B J P കേരളത്തിൽ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഉണ്ട്. എന്തുകൊണ്ടാണ്?
നമുക്കൊക്കെ കൃഷി പൈസയൊക്കെ തരുന്നുണ്ട്.
ആ bjp കേരളത്തിൽ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
ആ.
ചോദിക്കുന്ന ചോദ്യം ചോദിക്കും.
ചേച്ചിയുടെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ മതി. അതായത് ഇപ്പോഴത്തെ ഒരു നിലവിലെ സാഹചര്യത്തിൽ കുറച്ച് കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും bjp വരാൻ സാധ്യത ഉണ്ടോ?
അങ്ങനെ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു.
സാധ്യതയുണ്ട്. എന്നാലും പിണറായി സർക്കാർ തന്നെ വീണ്ടും അടുത്തത് വരാനുള്ള
വേണ്ട, വരാൻ വരേണ്ട ഇല്ല എന്നാണ് പാവങ്ങളുടെ കഞ്ഞിയിലേക്ക് കൈയിട്ട് വരുന്നതുകൊണ്ട്.
അഭിപ്രായം.
കേരളത്തിൽ അവർ തന്നെ വരാൻ ചാൻസ് ഉണ്ട്.
ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി ആറില്
കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷൻ അതാണല്ലോ. കാര്യം ഇപ്പോഴത്തെ കണ്ടില്ലേ, ഡൽഹിയിൽ കണ്ടില്ലേ, ഡൽഹിയിൽ അതേമാതിരി ഇപ്പൊ ഇവിടെ ഈ നഗരസഭയിൽ തന്നെ ഇപ്പം അവര് ഇപ്പം പ്രതിപക്ഷത്ത് ഇരിക്കുകയല്ലേ, അപ്പൊ അവരെക്കാണ് ചാൻസ് കൂടുതൽ.
അവർക്ക് തന്നെയാണ് സാധ്യത എന്നാണ് തോന്നുന്നത്.
കാര്യം congress ഇവിടെ തമ്മിലടിയല്ലേ, പിന്നെ ഇടതുപക്ഷത്തിന്റെ കാര്യം പറയാൻ വേണ്ട, അപ്പൊ അവരൊക്കെയാണ് ചാൻസ്.
ഉം. എന്നാൽ കേരളത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ വരുമെന്ന് തോന്നുന്നു.
ഇരുപത്താറില് കോർപ്പറേഷനിൽ അവർ വരാൻ ചാൻസ് ഉണ്ട്.
കേരളത്തിൽ bjp എപ്പോഴെങ്കിലും അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്?
സാധ്യതയുണ്ട്, വരും.
സാധ്യതയുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്തെങ്കിലും കാണുന്നുണ്ടോ സാധ്യത?
ഇരുപത്താറില് പറയാൻ ഒക്കില്ല.
പറയാക്കൂല.
എന്തായാലും കുറച്ച് സീറ്റ് പിടിക്കുമെന്ന് തോന്നണം. ഇപ്പോഴത്തെ ഭരണ
കൂടുതൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ഭരണത്തിൽ എങ്ങനെയാണ്, ഹാപ്പിയാണോ?
ഭരണത്തിന് ഹാപ്പിയല്ല, നോർമൽ.
കേരളത്തിൽ bjp എപ്പോഴെങ്കിലും അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
അത് കുറവാണ്.
സാധ്യത കുറവാണ്. ഈ അടുത്തോട്ട് ആരായിരിക്കും അപ്പം?
അത് പറയാൻ പറ്റില്ല.
ഇപ്പോഴത്തെ ഭരണത്തിൽ എങ്ങനെയാണ്?
ഭരണം കുഴപ്പമില്ല.
ഇത്രയും കൊല്ലം രണ്ടുപേരും മാറി മാറി ഭരിച്ചില്ലേ?
ആ
ഇതിനെന്തുണ്ട്? എന്താ കാണാനില്ല നമ്മളെല്ലാം. അതുകൊണ്ട് bjp വരും.
bjp വരും. കേരളത്തിൽ bjp അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്. അടുത്തോട്ട് ആരായിരിക്കും അപ്പൊ ഭരണത്തിൽ വരാൻ സാധ്യത?
അടുത്തതും ഇതിൽ പോവുകയാണെങ്കിൽ LDF ഇന് സാധ്യത.
LDF തന്നെയാണ് സാധ്യത. പിന്നെ വികസനങ്ങളൊക്കെ കൊണ്ടുവരുന്നത്
വികസനം ഏറ്റവും കൂടുതൽ കൊണ്ടുവരുന്നതും ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതൊക്കെ കൃത്യമായിട്ട് കൊടുക്കുകയല്ലേ? അപ്പോൾ പിന്നെ അങ്ങനെ വരാൻ സാധ്യത.
അങ്ങനെ തന്നെയാണ്. അപ്പൊ കേരളത്തില് bjp അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്?
ഇനി അടുത്ത UDF വരും. ഇനി അടു അതിന്റെ അടുത്ത UDF വരും.
കേരളത്തിൽ UDF.
അവിടെ അത് നോക്കിക്കോ, അടുത്ത bjpക്ക് പോലും ഇത്ര സീറ്റ് ഉണ്ടാകില്ല.
ആ
cpmന് ഈ പ്രാവശ്യം പരാജയമായിരിക്കും ഇവിടെ.
കേരളത്തിൽ bjp അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എത്ര കൊല്ലം കഴിയുമ്പോഴായിരിക്കും ഏകദേശം?
ഇനി ഒരു രണ്ടു കൊല്ലം കഴിയുമ്പോൾ വരും.
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇതിന് സാധ്യത ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അതെന്തുകൊണ്ടാണ് അധികാരത്തിൽ വരാൻ? കേ- കാരണം കേരളത്തിൽ വരാൻ എന്ന കാര്യം
കേരളത്തിൽ വരാൻ സാധ്യത ഉണ്ട്.
സാധ്യതയുണ്ടോ? ശരി.
വരണം.
ഭരണം U D F.
U D F.
എന്തുകൊണ്ടാണ് ഏട്ടാ?
അത് ഇപ്പോഴേ രണ്ടു മൂന്ന് പ്രാവശ്യം കൊണ്ട് ഇടതുപക്ഷമല്ലേ, അതുകൊണ്ടൊന്ന് മാറ്റം വേണ്ടി വരും.
ആ അതുകൊണ്ട് ഒരു മാറ്റം വരും. കേരളത്തിൽ bjp അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ടോ?
അധികാരത്തിൽ വന്നാൽ മലയാളികൾ രക്ഷപ്പെടും. അഞ്ചാറ് വർഷം പിടിക്കും.